മേക്കപ്പ് എന്ന് പറയുന്നത് വളരെയധികം അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ഞാനൊക്കെ സ്കൂളിൽ നിന്ന് നേരെ സിനിമയിലേക്ക് വരുന്ന സമയത്ത് എന്നെ സംബന്ധിച്ച് മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു സാധനമേ ഉള്ളൂ. നമ്മുടെ പാൻ കേക്ക് എടുക്കുക, ബ്രഷിൽ വെറ്റ് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഇതാണ് എനിക്ക് മേക്കപ്പ് എന്ന് പറയുന്നത്. അത് ഡാൻസിനും ഈ മേക്കപ്പ് തന്നെ ഞാൻ ചെയ്യും, സിനിമയ്ക്കും ഇത് തന്നെയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ചെയ്തു തരാറ്, ഫംഗ്ഷന് പോകണമെങ്കിലും അങ്ങനെ തന്നെ ചെയ്യും. അല്ലാതെ ഓരോന്നിനും വ്യത്യസ്തമായ മേക്കപ്പുകൾ ഉണ്ടെന്നോ നമുക്ക് ഓരോ ടോണുകൾ ഉണ്ടെന്നോ ഒന്നും തിരിച്ചറിയാതെയാണ് സ്കൂളിൽ നിന്ന് ഞാൻ നേരെ സിനിമയിലേക്ക് വരുന്നത്. സത്യം പറഞ്ഞാൽ ആ ഒരു അങ്ങനെ തന്നെയാണ് കുറച്ച് കാലഘട്ടം പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം എൻ്റെ ഒരു പഴയ ഫോട്ടോസോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ അറിയാം, ഒരു നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റിന് ഒരാളുടെ ലൈഫിൽ ഒരാളെ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായി മീരയെ പരിചയപ്പെട്ട ഇടം മുതൽ, മീര എൻ്റെ സുഹൃത്ത് എന്നതുപോലെ തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറിയ ആ ഒരു ഘട്ടം മുതൽ ആ ഒരു ഡിഫറൻസ് എല്ലാവർക്കും അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞ പോലെ നമ്മൾ ഏറ്റവും നന്നായി പ്രസൻറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ, അതൊരു ഇൻസ്റ്റയിലാണെങ്കിലും ഒരു വാട്സപ്പ് DP ആണെങ്കിലും പ്രൊഫൈൽ പിക്ചർ ആണെങ്കിലും ഒരു ഫംഗ്ഷന് പോകുന്ന അവസ്ഥയാണെങ്കിലും ഏതാണെങ്കിലും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മളെ പ്രസൻറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന അവസ്ഥയിൽ നമ്മൾ മേക്കപ്പ് അറിഞ്ഞിരിക്കുക എന്നുള്ളതും ഒരു നല്ല മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ ആവശ്യകത എന്നുള്ളതും ഒരുപോലെ പ്രധാനമാണ്. അവിടെയാണ് കൃത്യമായ കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കുക എന്നുള്ളത് കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. മേക്കപ്പ് പഠിക്കുക എന്നുള്ളത് ഒരുപാട് അവസരങ്ങൾ ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ പഠിക്കുന്നത് കൃത്യമായിരിക്കുക എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു പരിധിവരെ എല്ലാവരും സെർച്ച് ചെയ്തും പഠിച്ചും ഒക്കെ മേക്കപ്പിനെ കുറിച്ച് ധാരണകളുള്ളവരാണ്. പണ്ട് നമ്മൾ മേക്കപ്പ് ചെയ്യുന്നതിനടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും കാണാൻ സാധ്യതയില്ല. ഇന്നതല്ല, നമ്മളെ പോലെ തന്നെ ഒരു സാധാരണക്കാരെ വീട്ടിൽ കയറി ചെന്നിട്ടുണ്ടെങ്കിൽ എല്ലാ മേക്കപ്പ് പ്രോഡക്ട്സും അവരുടെ കയ്യിലും ഉണ്ടാവും. നമ്മളെക്കാൾ കൃത്യമായിട്ട് ഉപയോഗിക്കാനും അറിയാൻ പറ്റും. അപ്പോൾ കൃത്യമായ മേക്കപ്പ് പഠനം എന്ന് പറയുന്നത് പ്രാധാന്യമുള്ളൊരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീര മാക്സ് മേക്കപ്പ് അക്കാഡമി എന്നുള്ള ഒരു ഡിസിഷൻ ചൂസ് ചെയ്ത എല്ലാവർക്കും ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങൾ എടുത്തിട്ടുള്ള ഏറ്റവും റൈറ്റ് ഡിസിഷൻ തന്നെയാണ് അത്. ഏറ്റവും വെരി ഫസ്റ്റ് റൈറ്റ് സ്റ്റെപ്പ് തന്നെയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നിങ്ങൾ സംഭവിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും തന്നെയായിരിക്കുന്നത് ഞാൻ ഉറപ്പ് നൽകുകയാണ്. എല്ലാ ആശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ സ്റ്റാഫിനും ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ്. നിങ്ങളാണ് നമ്മുടെ നെടുന്തൂണും നമ്മുടെ ഒരു ബ്രിഡ്ജും, ഒരു കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അത് ഏറ്റവും ശക്തമായിട്ട് തന്നെ ഒരു ഫാമിലിയായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകളും അറിയിക്കുന്നു. ഏറ്റവും ബ്രൈറ്റ് ആയിട്ടുള്ള, ഏറ്റവും സന്തോഷവും സമാധാനവും നിറഞ്ഞ കറക്റ്റ് ആയിട്ടുള്ള മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യാൻ പഠിച്ച് നമ്മൾ കൂടുതൽ കോൺഫിഡൻ്റ് ആയിട്ട് മാറുന്ന ഒരു വർഷവും വർഷങ്ങളും ആയിരിക്കട്ടെ കാത്തിരിക്കുന്നത്. ഫോർമാലിറ്റിയുടെ ഒരു പേരിലാണെങ്കിലും എൻ്റെ ഭാഗത്ത് നിന്ന് മീര മാക്സിനുള്ള എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. നമുക്കിനിയും കാണാം. ഞാനിവിടെയൊക്കെ തന്നെയുണ്ട്. ഈ ഒരു ഫാമിലിയുടെ.